എൻ്റെ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിച്ചൊരു കേക്ക് ഓർഡറായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ടോപ്പൊക്കെ ചെയ്ത് കുളവാക്കി കസ്റ്റമർ പറഞ്ഞതുപോലെ ആയിരുന്നില്ല കേക്കിൻ്റെ ടോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ഫോട്ടോ എനിക്ക് ജീന ഇട്ട് തന്നിട്ട് ഇതാ ഇതുപോലൊരു കേക്ക് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ചോക്ലേറ്റ് ട്രഫിളായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ട്രഫിൾ പറഞ്ഞതുകൊണ്ട് തന്നെ സൈഡിൽ നട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞാനതങ്ങ് ചോക്കോ നട്ട്സ് ആക്കി. ചോക്കോ നട്ട്സ് ഫ്ലേവറിലായിരുന്നു കേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആകെയുള്ള സജഷൻ ടോപ്പിൽ ഇതുപോലെ ഒറിയോയൊക്കെ വെക്കണം, സൈഡിൽ നട്ട്സ് വേണം, പിന്നെ ആ ഗോൾഡൻ ബോൾസും കാര്യങ്ങളൊക്കെ വെക്കണം എന്നതായിരുന്നു. നമ്മൾ കസ്റ്റമറിന് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന കേക്കുകൾ അതായിരിക്കും ചിലപ്പം കസ്റ്റമറിന് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്കങ്ങനെ കുറേ അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കാത്ത ഫോട്ടോസ് കസ്റ്റമർ എനിക്ക് ഇങ്ങോട്ട് ഇട്ട് തന്നിട്ട് ഇതേപോലെ ചെയ്ത് തരാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ഓർഡർ വന്നപ്പം എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ബിനോയ് ആയിരുന്നു കേട്ടോ കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.